സാമുദായിക ബന്ധങ്ങൾ സങ്കീർണമായ പടിഞ്ഞാറൻ യു പിയിലെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും വിജയിച്ചു കയറാമെന്നുള്ള പ്രതീക്ഷയിലാണ് ബി ജെ പി. ഉത്തർപ്രദേശിലെ വികസനം പ്രധാന അജണ്ടയാണെന്ന് പറയുന്നുണ്ടെങ്കിലും സാമുദായിക ധ്രുവീകരണത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ കണ്ണ്. മതങ്ങൾക്കിടയിലുള്ള സമത്വം സംസ്ഥാനത്ത് പ്രചരണ വിഷയമാക്കുമെന്ന് മുസഫർനഗർ കലാപത്തിൽ ആരോപണ വിധേയനായ കേന്ദ്ര സഹമന്ത്രി സഞ്ജീവ് ബല്യാൻ വ്യക്തമാക്കി.
I will raise one issue. Equality for all. Equality for Hindu, equality for Muslims, equality for Christians.
അതേസമയം രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന മുസഫർനഗർ കലാപം നാടിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തിയെന്നും കലാപം നാടിന് വലിയ നഷ്ടമുണ്ടാക്കിയെന്നും ബല്യാൻ കൂട്ടിച്ചേർത്തു.
We lost our people of both communities. Thousand gone to jail. We are suffering. So we are tired of this. We want peace.
എഴുപത്തിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലുള്ളത്. ഉത്തർപ്രദേശിൽ അധികാരത്തിലെത്താൻ പടിഞ്ഞാറൻ യു പി കാര്യമായ സംഭാവന നൽകുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. രണ്ടായിരത്തി പതിനാലിലെ പോലെ രണ്ടായിരത്തി പതിനേഴിലും വർഗീയ ധ്രുവീകരണം തന്നെയാണ് ബി ജെ പിയുടെ ആയുധം. ക്യാമറമാൻ മുകേഷ് ഷെവിക്കൊപ്പം S Arun Shankar, Mathrubhumi news.